Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, എയർഫോഴ്സ് XYയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഫോം ഫില്ലിങ്ങും സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും +2 പാസ്സായ കാൻഡിഡേറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എയർഫോഴ്സ് X and Y പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഒത്തിരി കുട്ടികൾ, അതായത് ഇപ്പോൾ +2 പാസ്സായ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നൊരു ജോബാണ് എയർഫോഴ്സിലേക്ക്. അപ്പോൾ മിക്ക കുട്ടികൾക്കും ഡൗട്ടാണ്, എങ്ങനെയാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടുന്നത്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്നീ കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ മിക്ക കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ എല്ലാ പോയിന്റും നമ്മുടെ ഓരോ വീഡിയോയിൽ നിന്നും എല്ലാ കുട്ടികൾക്കും അറിയാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ ഓരോ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റും ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കേഡറ്റ്സിന് പോലും ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. അത് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ ഡീപ്പ് പോയിൻ്റ് വരെ നമ്മൾ ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പോയിന്റുകൾ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടിയാണ് മിക്കവർക്കും ലഭിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളും 2026 ഇൻടേക്ക് 02/2026 ഇൻടേക്കിലേക്ക് നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ എന്ന് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരു വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കണം. ഒരു ഡിഫൻസ് ജോബാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ 2026 എയർഫോഴ്സ് X and Y ഗ്രൂപ്പിലേക്കുള്ള online and offline ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നേ നമ്മൾ ഓൺലൈൻ ക്ലാസ് മാത്രമായിരുന്നു പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഈ തവണ ആദ്യമായിട്ട് AnReN Defence Academy offline class കൂടി എയർഫോഴ്സ് X and വൈക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് നാവിക് GDക്ക് ആൻഡ് DBക്കും ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കുട്ടികളെ നോക്കൂ, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ആൾറെഡി നേരത്തെ വന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ കൂടി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മിക്ക കുട്ടികളും ആ ഒരു സമയത്ത് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആരും കണ്ടു കാണത്തില്ല. കാരണം എന്താണ്? ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിട്ടില്ല, അപ്പോൾ കാണേണ്ട ആവശ്യമില്ലല്ലോ. മിക്ക കുട്ടികളും സ്കിപ്പ് ചെയ്ത് കാണും. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നമ്മൾ ഒന്നുകൂടി നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ഷെയർ ചെയ്യുകയാണ്. കാരണം എല്ലാവരും ഒന്ന് അറിയട്ടെ. നമ്മുടെ കേരളത്തിൽ ഒത്തിരി കുട്ടികളുണ്ട് ഈ ബേസിക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ട്, എയർഫോഴ്സിനെ കുറിച്ചും നേവിയെക്കുറിച്ചും ആർമിയെക്കുറിച്ചും ബേസിക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് അവരുടെ ചാൻസ് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരടുത്തും ഞാൻ പറയുന്നത്, വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ ഓക്കെ, മറ്റുള്ള ഏതെങ്കിലും കാൻഡിഡേറ്റ് അപ്ലൈ ചെയ്യട്ടെ. മനസ്സിലായി? ക്ലിയർ? അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാം. നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. എന്താണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്? Air Force X and Y ഗ്രൂപ്പിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ് കുട്ടികളെ? അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇതിന്റെ ബാക്ക് ടു ബാക്ക് വീഡിയോസും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഏതൊക്കെ ഡോക്യുമെന്റ് നിങ്ങൾ കൊണ്ടുപോകണം, ഫോം ഫില്ല് എങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എയർഫോഴ്സ് എക്സിന്റെ പ്രോപ്പർ സിലബസ്, വൈയുടെ പ്രോപ്പർ സിലബസ്, എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളും ഒരു എയർഫോഴ്സ് അസ്പിരന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിരിക്കണം. ചാൻസ് മിസ് ചെയ്യരുത്. നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. ക്ലിയർ? നോക്കൂ കുട്ടികളെ, നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്ന 11th July മുതലാണ്. എന്നാണ് കുട്ടികളെ? 11th July മുതൽ. ഇന്ന് മുതൽ നിങ്ങളുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പക്ഷേ സൈറ്റ് നല്ല ജാമാണ്. എയർഫോഴ്സ് ആൻഡ് നേവിക്ക് ഫോം ഫില്ല് ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനെയാണ് പറ്റുന്നത്. കാരണം ഓൾ ഇന്ത്യ ലെവലിൽ ഫോം ഫില്ല് ചെയ്യുമ്പോൾ സൈറ്റ് ജാമായിട്ടാണ് മിക്ക കുട്ടികൾക്കും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും 2 or 3 ടൈംസെങ്കിലും നിങ്ങൾ കഫേയിൽ പോകേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയെങ്കിലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? നാളെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഫോം ഫില്ല് ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് വീഡിയോ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മെഡിക്കൽ അസിസ്റ്റന്റിന്റെയും ഫോം ഫില്ലിംഗ് ഡേറ്റ് ഇന്ന് മുതൽ തന്നെയാണ് മോനെ. എല്ലാത്തിന്റെയും എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും മെഡിക്കൽ അസിസ്റ്റന്റിന്റെയും കേട്ടോ, സൈറസ്, മെഡിക്കൽ അസിസ്റ്റന്റിന്റെയും ഫോം ഫില്ലിംഗ് ചെയ്യാനുള്ള ഡേറ്റ് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ആയത്. ബട്ട് സൈറ്റ് ഓപ്പൺ ആവാൻ കുറച്ച് ടൈം എടുക്കും, 1 or 2 days എടുക്കും. പേടിക്കണ്ട നിങ്ങൾ, എല്ലാവർക്കും ചാൻസ് ലഭിക്കും കേട്ടോ. സൈറസ് FF, എല്ലാവർക്കും ചാൻസ് ലഭിക്കും, പേടിക്കണ്ട. ബട്ട് നിങ്ങൾ കൺസിസ്റ്റന്റ്ലി നിങ്ങളുടെ മൈൻഡിൽ ഒരു റിമൈൻഡർ ഇട്ടേക്കണം, ഫോം ഫില്ല് ചെയ്യാനുണ്ട്, ഫോം ഫില്ല് ചെയ്യാനുണ്ട്, ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ അപ്ഡേറ്റ് എവറിഡേ എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. 20 ഡേയ്സ് നിങ്ങളുടെ മുന്നിലുണ്ട് കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ 31 ജൂലൈ ആണ്. എന്താണ് ലാസ്റ്റ് ഡേറ്റ്? 31 ജൂലൈ ആണ്. 31 ജൂലൈ വരെ നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ഡേറ്റിന് 3 to 4 days മുന്നേ തീർച്ചയായിട്ടും എല്ലാവരും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി നിങ്ങളുടെ എക്സാം ഡേറ്റ് കുട്ടികളെ, എക്സാം ഡേറ്റ് നോക്കൂ കുട്ടികളെ, 25 സെപ്റ്റംബർ ആണ്. എന്നാണ്? 25 സെപ്റ്റംബറിനാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ക്ലിയർ ആയാലോ? ഇത് ജൂലൈ ആണ്, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഉടനെ വരും നിങ്ങളുടെ എക്സാം. മനസ്സിലായോ? സെപ്റ്റംബറിലാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, 25th September. Clear? Form filling സ്റ്റാർട്ടായി. നോട്ടിഫിക്കേഷൻ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിനാണ്. Air Force X and Y, XY രണ്ട് ഗ്രൂപ്പിലേക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Exam date 25 September. Clear? ഇനി നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റ് നോക്കാം. നോക്കൂ കുട്ടികളെ, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 11th July form filling start, closing date 31 July. Clear? ഇനി ഓൺലൈൻ ത്രൂ നിങ്ങൾക്ക് ഫോം രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇൻടേക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അഗ്നിവീർ വായു ഇൻടേക്ക് 02/2026 ആണ്. 01/2026 ഇപ്പോൾ ഫേസ് 2 നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടല്ല, നടക്കാൻ പോവുകയാണ്. ജൂലൈ 15-ന് ശേഷമാണ് നടക്കുന്നത്. എയർഫോഴ്സ് ഇൻടേക്ക് 01/2026-ന്റെ ഇവരുടെ ഇനി സ്റ്റേജ് 2 ഉണ്ട്. അതിനുശേഷം PSL list വരും, അതിനുശേഷം എൻറോൾമെന്റ് ലിസ്റ്റ് വരും. ക്ലിയർ? സോ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യത്തുള്ളൂ കേട്ടോ കുട്ടികളെ. ഓഫ്ലൈൻ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിഹൽ നമ്മൾ ഈ തവണ ആദ്യമായിട്ട് എയർഫോഴ്സ് X and വൈയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും ഓഫ്ലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. ഫുൾ സിലബസ് ഓൺലൈനിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, ബട്ട് ഓഫ്ലൈൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ നല്ല രീതിയിൽ സെറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്ട്രെങ്ത് ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫിസിക്കൽ അപ്ഡേറ്റും കാര്യങ്ങളും ചെയ്യിക്കുന്നതായിരിക്കും കേട്ടോ. എയർഫോഴ്സ് എന്ന് പറയുമ്പോൾ സ്റ്റേജ് 2-ൽ ഒരു സ്റ്റേജ് ഉണ്ട്, that is group discussion. ഇതിനുവേണ്ടി നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഡേറ്റ് ഓഫ് ബർത്ത്, കുട്ടികളെല്ലാവരും ഡേറ്റ് ഓഫ് ബർത്ത് ചെക്ക് ചെയ്യണം. 0 to July 2005-നും അതുപോലെ തന്നെ 0 to January 2009-നും ഇടയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഈ ഡേയിലാണെന്നുണ്ടെങ്കിൽ, അതായത് 2 ജൂലൈയും അതുപോലെ തന്നെ 2 ജനുവരി ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാവരും തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. 0 to July 2005-നും അതുപോലെ തന്നെ 0 to January 2009-നും ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എന്താണ് കുട്ടികളെ, നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ +2-ൽ നിങ്ങൾ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് സബ്ജക്റ്റ് ആയിട്ട് മാത്സ് ഉണ്ടായിരിക്കണം, ഫിസിക്സ് ഉണ്ടായിരിക്കണം, അതുപോലെ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ +2-ൽ നിങ്ങൾ ഏത് സ്ട്രീമിലാണോ പഠിച്ചത് ഓവറോൾ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. അതായത് എല്ലാ സബ്ജക്റ്റും കൂടി കൂട്ടുമ്പോൾ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. പ്ലസ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് കുട്ടികളെ, ഇംഗ്ലീഷിന് നിങ്ങൾക്ക് 50% മാർക്ക് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ? ഇനി നിങ്ങൾക്ക് വൈ ഗ്രൂപ്പിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ +2 പാസ്സായ കാൻഡിഡേറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് സ്ട്രീമിൽ പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഓവറോൾ 50% ഉണ്ടായിരിക്കണം. അതായത് +2-ൽ ഹ്യൂമാനിറ്റീസ് പഠിച്ച കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്, കൊമേഴ്സ് പഠിച്ച കാൻഡിഡേറ്റിന് വൈ ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓവറോൾ 50% ഉണ്ടായിരിക്കണം. പക്ഷേ ഇംഗ്ലീഷ് നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ഇംഗ്ലീഷിൽ 50% നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വൈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ?
ഓക്കെ, ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. ഫേസ് 1 ആൻഡ് ഫേസ് 2. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞാൽ കുട്ടികളെ, സ്റ്റാർട്ടിങ്ങിൽ റിട്ടൺ എക്സാം ആണ്. എന്താണ്? സ്റ്റാർട്ടിങ്ങിൽ റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാം കഴിഞ്ഞാൽ തന്നെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരും. ആ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേജ് 2-ലേക്ക് പോകാവുന്നതാണ്. സ്റ്റേജ് 2-ലെ പ്രോസസ്സിൽ സ്റ്റാർട്ടിങ്ങിൽ അവിടെ വരാൻ പോകുന്നത് PFT ആണ്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 ഉണ്ട്, അത് SRT ആണ്. അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 2 ഉണ്ട്, അത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. ഇത് മൂന്നും ക്വാളിഫൈ ചെയ്താൽ പിന്നെ നിങ്ങളുടെ വരുന്നത് മെഡിക്കൽ ആണ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്, DV കഴിഞ്ഞിട്ടാണ് മെഡിക്കൽ കേട്ടോ. അതിനുശേഷം പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്. ഇതാണ് പ്രോപ്പർ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, മെഡിക്കൽ അസിസ്റ്റന്റ് കൂടി ആൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ ഡെഫിനറ്റ്ലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും മോനെ, ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലിയർ? ഇനി ഇതിന്റെ നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. സ്റ്റേജ് 1 മോനെ നോക്ക്, മക്കളെ നോക്ക്. സ്റ്റേജ് 1 എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ടെസ്റ്റ് ആണ്. ഓൺലൈൻ കോമൺ എൻട്രൻസ് എക്സാം ആണ് വരുന്നത്. നിങ്ങൾ ഫോം ഫില്ലിംഗ് ചെയ്യുമ്പോൾ നല്ലപോലെ നോക്കി ഫോം ഫില്ല് ചെയ്യണം. എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അഡ്മിറ്റ് കാർഡ് വരത്തില്ല, മനസ്സിലായോ? അതുകൊണ്ട് നോക്കി വേണം ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഡോക്യുമെന്റ് എല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. സയൻസ് പഠിച്ച കാൻഡിഡേറ്റിന് അവരുടെ എക്സാം ഡ്യൂറേഷൻ 60 മിനിറ്റ്, 60 മിനിറ്റ് ആണ്. അവരുടെ എക്സാമിൽ വരുന്ന ക്വസ്റ്റ്യൻ ഏതൊക്കെ സബ്ജക്റ്റിൽ നിന്നാണ് നമുക്ക് നോക്കാം. ഫിസിക്സിൽ നിന്ന് വരും, മാത്സിൽ നിന്ന് വരും, ഇംഗ്ലീഷിൽ നിന്ന് വരും. ടോട്ടൽ ഇവർക്ക് 70 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. എത്രയാണ്? 70 ക്വസ്റ്റ്യൻ ഇവർക്ക് വരുന്നതായിരിക്കും. ഇനി വൈ ഗ്രൂപ്പിലുള്ളവർക്ക് ഇവർക്ക് 45 മിനിറ്റ്സിന്റെ എക്സാം ആണ്. 50 ക്വസ്റ്റ്യൻ ആണ് ഇവർക്ക് വരുന്നത്. എത്രയാണ്? 50 ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. 30 ക്വസ്റ്റ്യൻ രാഗയിൽ നിന്നാണ് വരുന്നത്. രാഗ എന്ന് പറഞ്ഞാൽ എന്താണ്? Reasoning and general awareness. പിന്നെ 20 ക്വസ്റ്റ്യൻ വരുന്നത് ഇംഗ്ലീഷിൽ നിന്നാണ്. ക്ലിയർ ആയല്ലോ? ഇനി എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിന്, അതായത് X and science subject and other than science subject, X and Y group രണ്ടിനും കൂടി അപ്ലൈ ചെയ്യുന്നവർക്ക് ഇവിടെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവർക്ക് 85 മിനിറ്റ്സിന്റെ എക്സാം ആണ്. ക്ലിയർ? ഇവർക്ക് രണ്ടും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഫിസിക്സ്, മാത്തമാറ്റിക്സ് ആൻഡ് ഇംഗ്ലീഷും അതുപോലെ തന്നെ രാഗയും ഇവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ക്ലിയർ ആയ കുട്ടികളെ? ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക് വീതമാണ്. പിന്നെ ഇവിടെ നെഗറ്റീവ് മാർക്കിംഗ് 0.25 ആണ്. എന്താണ്? നെഗറ്റീവ് മാർക്കിംഗ് 0.25 ആണ്. ക്ലിയർ ആയല്ലോ? നെഗറ്റീവ് മാർക്കിംഗ് 0.25 ആണ്. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ബാക്കി എല്ലാ കാര്യങ്ങളും കേട്ടോ, എല്ലാ കാര്യവും ഡീറ്റെയിൽഡ് ആയിട്ട് എയർഫോഴ്സിന്റെ എല്ലാ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എയർഫോഴ്സ് X and വൈയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഓറിയന്റേഷൻ ക്ലാസ്സാണ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സ് ഗ്രൂപ്പിന് ടോട്ടൽ ഫീസ് 4000 ആണ്. വൈയുടേത് 2500 ആണ്. പിന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നാവിക് GD and DBയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ആൻഡ് PYQ, medical awareness, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ഇനി അങ്ങോട്ട് എയർഫോഴ്സ് X and വൈയുടെയും Indian coast guard Navik GD and DBയുടെയും ആർമിയുടേതും SSC GDയുടേതും RRBയുടെയും complete updates നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. ഓരോ അപ്ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട് ഡെഫിനറ്റ്ലി ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നിങ്ങളും 2025-ലെ ഈ എയർഫോഴ്സ് ഇൻടേക്കിലേക്ക് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ഓൺലൈൻ യാ ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.